കഴിഞ്ഞ ദിവസം പരിപാടിക്കിടെ കുഴഞ്ഞു വീണതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന നടനും അവതാരകനുമായ Rajesh കേശവിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ട് എന്ന് ഇപ്പോൾ ആശുപത്രി അധികൃതർ അറിയിച്ചു. നിലവിൽ അഡ്വാൻസ് ലൈഫ് സപ്പോർട്ടിന്റെ സഹായത്തോടെ ഐ സിയുവിലാണ് രാജേഷ്. രാജേഷിനെ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാക്കിയെന്നും വളരെ താഴ്ന്ന നിലയിലായിരുന്ന ബി പി സാധാരണ നിലയിലേക്ക് എത്തിയെന്നും ന്യൂറോ വിഭാഗവും രാജേഷിനെ നിരീക്ഷിക്കുന്നു എന്നും ആശുപത്രി വാർത്താക്കുറിപ്പിൽ വിശദമാക്കുന്നുണ്ട്. പെട്ടെന്നുണ്ടായ ഹൃദയാഘാതം മൂലമാണ് നാൽപ്പത്തിയേഴ് വയസ്സുകാരനായ രാജേഷിന്റെ തലച്ചോറിനെയും ബാധിച്ചുവെന്ന നിരീക്ഷണത്തിലാണ് ഇപ്പോൾ ഡോക്ടർമാർ ഉള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു കൊച്ചിയിൽ ഒരു പരിപാടി നടക്കുന്നതിനിടെ ആങ്കറിംഗ് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് രാജേഷ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ലേക്ക് ഷോർ ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും വലിയ അത്യാസന്ന നിലയിലായിരുന്നു എന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. പിന്നീട് വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു പുരോഗമനമുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.